ഇനി അടുത്ത കുറച്ച് കൺട്രീസ് അതിൻ്റെ ക്യാപിറ്റൽ എളുപ്പവഴികൾ എന്തൊക്കെയാണെന്ന് നോക്കാം. അടുത്ത എന്തായിരുന്നു? സ്വീഡൻ. സ്വീഡൻ്റെ ക്യാപിറ്റൽ എന്താ? സ്റ്റോക്ക്ഹോം. നമുക്കൊക്കെ അറിയാം സ്റ്റീ സ്വീഡൻ്റെ ക്യാപിറ്റൽ സ്റ്റോക്ക്ഹോം ആണെന്നൊക്കെയുള്ള കാര്യം. സ്വീഡിഷ് ക്രോണയാണ്, സ്വീഡിഷ് ക്രോണെ സ്വീഡിഷ് ക്രോണയാണ് എന്ത് ഇവിടുത്തെ കറൻസി. അപ്പോൾ അതൊക്കെ പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് നല്ല, ഞാൻ പണ്ട് നേരത്തെ പറഞ്ഞിരുന്നു സ്വീഡൻ്റെ കാര്യമൊക്കെ. സ്വീഡൻ എന്താണ്? ഡെൻമാർക്ക്. ഡെൻമാർക്കിന് എന്തായിരുന്നു? ഡാനിഷ് ക്രോണയാണ് ഡെൻമാർക്കിൻ്റെ കറൻസി. സ്വീഡൻ്റെ കറൻസി സ്വീഡിഷ് ക്രോണെ. അപ്പോൾ ക്രോണെ വരുന്ന രണ്ട് കാര്യം, ഡെൻമാർക്കുണ്ട് പിന്നെ സ്വീഡനുണ്ട്. സ്വീഡൻ ആണെങ്കിൽ സ്വീഡിഷ് ക്രോണയാണ് സ്വീഡൻ്റെ കറൻസി. ഡെൻമാർക്ക് വന്നാൽ ഡെൻമാർക്കിൻ്റെ കറൻസി എന്തായിരുന്നു? ഡാനിഷ് ക്രോണെ. അപ്പോൾ അതൊക്കെ ഒന്ന് ഓർത്തിരുന്നാൽ നിങ്ങൾക്ക് അവിടെ കറൻസി പഠിക്കുമ്പോൾ എളുപ്പമാണ്. അത് ഞാൻ മുമ്പ് പറഞ്ഞിരുന്നു തോന്നുന്നു. ഇനി നമുക്കിവിടെ നോക്കാം, സ്വീഡൻ്റെ ക്യാപിറ്റൽ എന്തായിരുന്നു? സ്റ്റോക്ക്ഹോം. എങ്ങനെ പഠിക്കാം നോക്കിയേ, Sweden sounds like sweet den. ഇനി നോക്കിയേ, സ്റ്റോക്ക്ഹോം എന്ന് വെച്ചാൽ sounds like stock at home. എങ്കിൽ നമുക്കിതെങ്ങനെ പഠിക്കാം പെട്ടെന്ന്? Sweets are stock in our home. നമ്മൾ ഈ ഒരു കാര്യം ഓർത്തിരുന്നത്. സ്വീഡൻ ഓർക്കുമ്പോൾ സ്വീറ്റ്സ് ഒക്കെ നമ്മൾ എന്ത് ചെയ്യും? നമ്മുടെ ഹോമിൽ, നമ്മുടെ വീട്ടിൽ നമ്മൾ സ്റ്റോക്ക് ചെയ്ത് വെക്കും, എന്നിട്ട് നമുക്ക് ആവശ്യമുള്ളപ്പെടുത്ത് കഴിക്കാൻ വേണ്ടി. അപ്പം സ്റ്റോക്ക് ഹോം എന്ന് വെച്ചാൽ അത് എവിടുത്തെ ആയിരിക്കും? സ്വീഡൻ്റെ ആയിരിക്കും. സ്വീറ്റ്സ് എല്ലാം നമ്മൾ stock in our home, sweets എല്ലാം നമ്മൾ എന്ത് ചെയ്യും? സ്റ്റോക്ക് ഹോം ചെയ്യും. അപ്പോൾ സ്വീഡൻ ആണെങ്കിൽ നമ്മൾ എന്തായിരിക്കും അതിൻ്റെ ആൻസർ? സ്റ്റോക്ക് ഹോം ആയിരിക്കും. ഇതൊക്കെ നമുക്ക് അറിയാം, എങ്കിലും നമ്മൾ മറന്നു പോകാതിരിക്കാൻ വേണ്ടിയാണ് ഇങ്ങനെയൊക്കെയുള്ള കുറച്ച് കാര്യങ്ങൾ നമ്മൾ പറയുന്നത്. അപ്പം ഇനി ഓർത്തിരിക്കുമല്ലോ, സ്വീഡൻ എവിടെയാണ്? സ്റ്റോക്ക് ഹോം ആണ് സ്വീഡൻ്റെ ക്യാപിറ്റൽ. സ്റ്റോക്ക് ഹോം ആണ് സ്വീഡൻ്റെ ക്യാപിറ്റൽ. അതുപോലെ തന്നെ സ്വീഡൻ്റെ കറൻസി എന്തായിരുന്നു? Swedish krona. Swedish krona Swedish ക്രോണയാണ് എന്ത്? സ്വീഡി സ്വീഡന്റെ കറൻസി. ഇനി അടുത്ത് നോക്കാം, ജമൈക്ക. ഇതൊക്കെ നമ്മൾ കേട്ടിട്ടുള്ളതാണ്. ഉസൈൻ ബോൾട്ടിന്റെ ഒക്കെ രാജ്യമാണ് എന്ത്? ജമൈക്ക. ജമൈക്കയുടെ ക്യാപിറ്റൽ എന്താണെന്ന് ചോദിച്ചാൽ ജമൈക്കയുടെ ക്യാപിറ്റൽ എന്താണ്? കിങ്സ്റ്റൺ ആണ്. കിങ്സ്റ്റൺ. നമുക്ക് ജമൈക്ക എന്ന് പറഞ്ഞ നാട് നാട് നമുക്കറിയാം, ഒരു ആഫ്രിക്കൻ കൺട്രിയാണ്. പക്ഷേ അവിടുത്തെ കറണ്ട് അല്ല ക്യാപിറ്റൽ എന്താണ്? ജമൈക്കയുടെ ക്യാപിറ്റൽ എന്താണെന്ന് നമുക്കറിയില്ല. ജമൈക്കയുടെ ക്യാപിറ്റൽ എന്താണ്? കിങ്സ്റ്റൺ ആണ്. കിങ്സ്റ്റൺ. എങ്കിൽ അത് പഠിക്കാൻ വേണ്ടി ജമൈക്കാസ് മെൻ are Kings എന്ന് ഓർത്താൽ മതി. കാരണം നമുക്കറിയാവുന്ന വലിയ വലിയ ഓട്ടക്കാരികൾ അവർ എന്നുവെച്ചാൽ ഈ സ്പീഡുള്ള ഓട്ടക്കാരെല്ലാം മിക്കവാറും എവിടെയുള്ളവരാണ്? ജമൈക്കൻകാരൻ ആൾക്കാരല്ലേ. അപ്പം അതുകൊണ്ട് തന്നെ ജമൈക്കയിലെ ആൾക്കാരെല്ലാം എന്തായിരിക്കും? കിങ്സ് ആണെന്ന് ഉപയോഗിച്ചാൽ വിചാരിച്ചാൽ മതി. Jamaicans Jamaicans mens are kings, Kingston. അല്ലെങ്കിൽ നിങ്ങൾ ഇങ്ങനെ ഓർത്തിരുന്നാൽ മതി, ജമൈക്കയുടെ ക്യാപിറ്റൽ എന്താണ്? കിങ്സ്റ്റൺ ആണെന്ന് ഓർത്തിരുന്നാലും മതി. പക്ഷെ നിങ്ങളിത് ഓർത്തിരിക്കണം, ഈ ഒരു പേരും ഈ ഒരു കൺട്രിയും അതിൻ്റെ ക്യാപിറ്റലും നിങ്ങൾ ഓർത്തിരിക്കണം. കാരണം വെച്ചാൽ എക്സാമിന് ചോദിക്കാൻ സാധ്യതയുള്ള ഒരു രാജ്യവും അതിൻ്റെ ക്യാപിറ്റലുമാണെന്ത്? ഈ ജമൈക്കയും കിങ്സ്റ്റണും. കാരണം എന്താണെന്നറിയാമോ? ജമൈക്ക എന്നുള്ള പേര് നമ്മൾ ഒരുപാട് കേട്ടിട്ടുണ്ട്, പക്ഷേ ജമൈക്കയുടെ ക്യാപിറ്റൽ നമ്മളധികം കേട്ടിട്ടില്ല. അതുകൊണ്ട് തന്നെ എക്സാമിന് ചോദിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഓർത്ത് വെച്ചേക്കുക, ജമൈക്കയുടെ ക്യാപിറ്റൽ എന്താണ്? കിങ്സ്റ്റൺ ആണ്. ഇനി നെക്സ്റ്റ് ഒന്ന് രണ്ടെണ്ണം നോക്കാം.
ഈജിപ്ത്. ഈജിപ്തിൻ്റെ ക്യാപിറ്റൽ എന്താണ്? കെയ്റോയാണ്. ഒരുപാട് ആൾക്കാർക്കൊക്കെ അറിയാമെന്ന് വിചാരിക്കുന്നു ഈജിപ്തിൻ്റെ ക്യാപിറ്റൽ എന്താണ്, കെയ്റോ ആണെന്നുള്ള കാര്യം. നമുക്ക് നോക്കാം ഇതെങ്ങനെ എളുപ്പത്തിൽ പഠിക്കാം. മൈൻഡ് ട്രിക്ക് എന്ന് പറയുന്നത് Egypt is famous for car. ഇങ്ങനെ ബസ്സും കാറും ഒക്കെ വരുന്ന ഒരുപാട് കൺട്രീസ് ഉണ്ട് ക്യാപിറ്റൽ വരുന്നത്. അത് ഞാൻ പിന്നീട് പതുക്കെ പതുക്കെ പറഞ്ഞുതരാം. Egypt is famous for car എന്ന് വെച്ചാൽ ഈജിപ്തിലെ ആൾക്കാരെല്ലാം ഫേമസ് ഫോർ കാർ എന്ന് ഓർത്തിരുന്നാൽ മതി. അതല്ലെങ്കിൽ ഈജിപ്റ്റ് കാണുമ്പോഴേ നമ്മൾ ഓർത്തിരിക്കുക ഈജിപ്തിൻ്റെ ക്യാപിറ്റൽ എന്താണ്, കെയ്റോ. കാരണം കാർ എന്ന് പറഞ്ഞാൽ കെയ്റോ എന്ന് പറഞ്ഞുകൊണ്ടാണ് അത് കാർ എന്ന് പ്രൊണൗൺസ് ചെയ്യുന്നത്. അപ്പോൾ ഈജിപ്തിൻ്റെ ക്യാപിറ്റൽ എന്താണ്? കെയ്റോയാണ്. അപ്പോൾ ഒന്ന് ഓർത്തിരുന്നാൽ മതി. നെക്സ്റ്റ് പാകിസ്ഥാൻ. പാകിസ്ഥാൻ്റെ ക്യാപിറ്റൽ നമ്മുടെ അയൽ രാജ്യമാണെങ്കിലും ഭൂരിഭാഗം ആൾക്കാർക്കും പാകിസ്ഥാൻ്റെ ക്യാപിറ്റൽ എന്താണെന്ന് ചോദിച്ചാൽ ഇപ്പോഴും ഒരു ഡൗട്ടാണ്. പിന്നെ ഓപ്ഷൻ കാണുമ്പോൾ പിന്നെ അങ്ങ് തപ്പിയെടുത്ത് വെക്കുകയാണ് പതിവ്. നമ്മൾ ഓർത്തിരിക്കുക പാകിസ്ഥാൻ്റെ ക്യാപിറ്റൽ എന്താണ്? ഇസ്ലാമാബാദാണ്. അതെങ്ങനെ നമുക്ക് ഉറപ്പായിട്ട് മറക്കാതിരിക്കാം എന്നുള്ളതുകൊണ്ടാണ് ഇങ്ങനെ വെച്ചത്. നമ്മളിങ്ങനെ വിചാരിക്കുക പാകിസ്ഥാൻ ഇസ്ലാമാബാദ്. അപ്പോൾ ഈ രണ്ട് പേരിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി, നമുക്ക് തൽക്കാലം ഒന്ന് മനസ്സിലാക്കാൻ വേണ്ടി നമ്മൾ തൽക്കാലം പറയുന്നതേ ഉള്ളൂ. നമ്മളിങ്ങനെ പറയാണ്, അല്ലെങ്കിൽ തന്നെ ഇത് ആണ് പാകിസ്ഥാൻ ഇസ്ലാം സ്റ്റേറ്റ് ആണ്, ഇസ്ലാമിക് കൺട്രിയാണ്. അതുകൊണ്ട് നമ്മളിങ്ങനെ വിചാരിക്കുന്നു Pakistan is an Islamic country. അപ്പോൾ അങ്ങനെ ഓർത്തിരുന്നാൽ നമുക്കറിയാമല്ലോ, നമ്മുടെ ഇന്ത്യ രണ്ടായിട്ട് ഭാഗിക്കുമ്പോൾ ഇന്ത്യയിലുള്ള മുസ്ലിങ്ങളെല്ലാം കൂടെ ചേർന്ന് മുസ്ലിങ്ങൾക്ക് വേണ്ടി ഉണ്ടാക്കിയ കൺട്രിയാണ് എന്ത്? പാകിസ്ഥാൻ. അപ്പോൾ അതുകൊണ്ട് തന്നെ Pakistan is an Islamic country എന്ന് ഓർത്താൽ മതി. ആ ഇസ്ലാമിക് കൺട്രിയുടെ പേരുമായിട്ട് ബന്ധപ്പെട്ടാണെന്ത് അവരുടെ ക്യാപിറ്റൽ എന്ന് പറയാം ഇസ്ലാമാബാദ്. പാകിസ്ഥാന്റെ ക്യാപിറ്റൽ എന്താണ്? ഇസ്ലാമാബാദാണ്. അപ്പോൾ ഇസ്ലാം കൺട്രി ആണെന്നുള്ള കാര്യം ഓർത്തിരുന്നാൽ തന്നെ ഇനി നമ്മൾ ഇസ്ലാമാബാദ് എന്നുള്ള പേര് മറക്കത്തില്ല. അല്ലെങ്കിൽ നമുക്കൊരു ഡൗട്ടാണ് പാകിസ്ഥാന്റെ ക്യാപിറ്റൽ എവിടെയാണെന്നുള്ള കാര്യം. അപ്പോൾ ഓർത്ത് വെച്ചേക്കാം പാകിസ്ഥാന്റെ ക്യാപിറ്റൽ എവിടെയാണ്? ഇസ് അതൊരു ഇസ്ലാമിക് കൺട്രി ആയതുകൊണ്ട് തന്നെ ഇസ്ലാമാബാദ് ആയിരിക്കും അവിടുത്തെ ക്യാപിറ്റൽ എന്ന് പറയുന്നത്. അപ്പോൾ അത് ഓർത്ത് വെച്ചേക്കാം. പാകിസ്ഥാന്റെ കറൻസി എന്താണ്? പാകിസ്ഥാനി റുപ്പി തന്നെയാണ്.